നമസ്കാരം. 4000 വർഷത്തിലേറെ പഴക്കമുള്ള പുരാതന നഗരമായ ദ്വാരകയെക്കുറിച്ചുള്ള ചരിത്ര വസ്തുതകൾ തേടിയുള്ള പര്യവേക്ഷണങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് പുരാവസ്തു ഗവേഷകർ. ഗുജറാത്ത് തീരത്തിന് സമീപത്തായുള്ള അറബിക്കടലിന്റെ ആഴങ്ങളിലാണ് ദ്വാരകയുടെ സാംസ്കാരിക പൈതൃകത്തെക്കുറിച്ചുള്ള കടലിനടിത്തട്ടിലെ പഠനം നടത്തുന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അണ്ടർ വാട്ടർ ആർക്കിയോളജി വിഭാഗമാണ് ഈ പര്യവേക്ഷണ ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. 4000 വർഷങ്ങൾ പഴക്കമുള്ള ചരിത്ര നഗരത്തിന്റെ നിഗൂഢതകൾ അനാവരണം ചെയ്യുക എന്നതാണ് ഈ ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം. ഇന്ത്യയുടെ സമ്പന്നമായ അണ്ടർ വാട്ടർ സാംസ്കാരിക പൈതൃകം പഠിക്കാനും സംരക്ഷിക്കാനുമുള്ള ASIയുടെ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ പര്യവേക്ഷണം. ഹൈന്ദവ വിശ്വാസപ്രകാരം ദ്വാരക ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കർമ്മഭൂമി അഥവാ പ്രവർത്തന മണ്ഡലമായാണ് കണക്കാക്കപ്പെടുന്നത്. മഹാഭാരതത്തിലും മറ്റ് പുരാതന ഗ്രന്ഥങ്ങളിലും അക്കാര്യം പരാമർശിക്കുന്നുമുണ്ട്. Archaeology additional director general professor Alok ത്രിപാഠിയുടെ നേതൃത്വത്തിൽ 5 ASI പുരാവസ്തു ഗവേഷകരുടെ സംഘമാണ് ദ്വാരകാ തീരത്ത് വെള്ളത്തിനടിയിലുള്ള പര്യവേക്ഷണം സമാരംഭിച്ചിരിക്കുന്നത്. സാംസ്കാരിക മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. വനിതാ പുരാവസ്തു ഗവേഷകർ ആദ്യമായി ഈ ദൗത്യത്തിന്റെ ഭാഗമാകുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. അപരാജിത ശർമ്മ, പൂനം വിന്ദ്, രാജ്കുമാരി ബാർബിന എന്നിവരാണ് പ്രൊഫസർ അലോക് ത്രിപാഠിയുടെ നേതൃത്വത്തിലുള്ള ദ്വാരക പര്യവേക്ഷണത്തിൽ പങ്കാളികളാകുന്നത്. ഈ സംഘം പ്രാരംഭ അന്വേഷണങ്ങൾക്കായി ഗോമതി ക്രീക്കിന് സമീപമുള്ള പ്രദേശമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ദ്വാരകയിലും ബെറ്റ് ദ്വാരകയിലും ഓഫ്ഷോർ സർവേകളും അന്വേഷണങ്ങളും പുനരുജ്ജീവിപ്പിച്ച ASIയുടെ അണ്ടർ വാട്ടർ ആർക്കിയോളജി വിംഗ് അഥവാ UAW 1990കൾ മുതൽ ഇന്ത്യയിലെ സമുദ്ര പുരാവസ്തു ഗവേഷണത്തിൽ നിർണായക പങ്ക് വഹിച്ചു വരുന്നുണ്ട്. UAWയുടെ പ്രാരംഭഘട്ടം മുതൽ ഗുജറാത്തിലെ ദ്വാരകയെ കൂടാതെ ലക്ഷദ്വീപിലെ ബംഗാരം ദ്വീപ്, തമിഴ്നാട്ടിലെ മഹാബലിപുരം, മണിപ്പൂരിലെ ലോക്തക് തടാകം, മഹാരാഷ്ട്രയിലെ മുംബൈ തീരത്തുള്ള എലിഫന്റ് ദ്വീപ് എന്നിവയുൾപ്പെടെ രാജ്യത്തുടനീളമുള്ള നിരവധി പുരാവസ്തു പാരിസ്ഥിതിക സ്ഥലങ്ങൾ പര്യവേക്ഷണം ചെയ്യുകയും ഗവേഷണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ദ്വാരകയിൽ ASIക്ക് കീഴിലുള്ള UAW നടത്തിയ അവസാനത്തെ കടൽത്തീര ഖനനം 2005-നും 2007-നും ഇടയിലാണ് ഏറ്റവും ഒടുവിലായി നടന്നത്. ഹിന്ദുമതത്തിലെ സപ്തപുരികളിലൊന്നായ ദ്വാരക ഭഗവാൻ കൃഷ്ണൻ കടലിൽ നിന്ന് വീണ്ടെടുത്തതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഐതിഹ്യങ്ങൾ പ്രകാരം കൃഷ്ണൻ പോയപ്പോൾ കലിയുഗത്തിന് തുടക്കമിട്ടുകൊണ്ട് ഈ നഗരം അറബിക്കടലിൽ മുങ്ങി. 2024 ഫെബ്രുവരിയിൽ ദ്വാരകാധീഷ് ക്ഷേത്രം സന്ദർശിച്ച വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദ്വാരകയ്ക്ക് വിശ്വാസവുമായുള്ള ബന്ധം വിശദീകരിക്കുകയുണ്ടായി. ഭഗവാൻ കൃഷ്ണന്റെ ഐതിഹാസികമായ നഷ്ടപ്പെട്ട നഗരം ദർശിച്ച് പ്രാർത്ഥിക്കുന്നതിനായി സ്കൂബ ഗിയർ ധരിച്ച് വെള്ളത്തിനടിയിലിരിക്കുന്ന തന്റെ ചിത്രങ്ങളും അദ്ദേഹം പങ്കിടുകയുണ്ടായി.
ഞാൻ കടലിന്റെ ആഴങ്ങളിലേക്ക് പോയി പുരാതന ദ്വാരകാ നഗരത്തിന്റെ ദർശനം നടത്തി. വെള്ളത്തിനടിയിൽ മറഞ്ഞിരിക്കുന്ന ദ്വാരകാ നഗരത്തെക്കുറിച്ച് പുരാവസ്തു ഗവേഷകർ ധാരാളം എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ ഗ്രന്ഥങ്ങളിലും ദ്വാരകയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് മനോഹരമായ കവാടങ്ങളും ലോകത്തിന്റെ മുകൾത്തട്ടോളം ഉയരമുള്ള കെട്ടിടങ്ങളുമുള്ള ഒരു നഗരമായിരുന്നു അതെന്നാണ്. ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് ഈ നഗരം നിർമ്മിച്ചത്. 2024 ഫെബ്രുവരി 25-ന് ദ്വാരക സന്ദർശനത്തിന് ശേഷം ഒരു റാലിയെ അഭിസംബോധന ചെയ്യവേ പ്രധാനമന്ത്രി മോദി പറഞ്ഞു. ദ്വാരകയുടെ പുരാവസ്തു മിത്തിനെയും യാഥാർത്ഥ്യത്തെയും അടിസ്ഥാനമാക്കി പലരും പലവിധ വാദഗതികൾ ഉയർത്തുന്നുണ്ട്. എന്നിരുന്നാലും കണ്ടെത്തേണ്ട വലിയൊരു ശേഖരവും പര്യവേക്ഷണം ചെയ്യേണ്ട ഒരു മഹാസമുദ്രവും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതിന് ആദ്യകാലം മുതലുള്ള ശ്രമങ്ങൾ പിന്തുണയേകുന്നു. ദ്വാരകയുടെ മുങ്ങിപ്പോയ നിഗൂഢതകൾ കണ്ടെത്താനുള്ള യാത്ര 1930കളിൽ ഹിരാനന്ദ ശാസ്ത്രിയാണ് ആരംഭിച്ചത്. തുടർന്ന് 1963-ൽ ജയം നാനാവതിയും HD സംഗാലിയയും നയിച്ച ആദ്യത്തെ പ്രധാന ഖനനം നടന്നു. പിന്നീട് സമുദ്ര പുരാവസ്തു ഗവേഷകർ നടത്തിയ കൂടുതൽ ഖനനങ്ങളിൽ പുരാതന ദ്വാരകയുടെ നിരവധി അവശിഷ്ടങ്ങളും മറ്റു പുരാവസ്തുക്കളും വെള്ളത്തിനടിയിൽ നിന്നും കണ്ടെത്തുകയുണ്ടായി. 1983-നും 1990-നുമിടയിൽ പുരാവസ്തു ഗവേഷകർ അത്തരം നിരവധി രഹസ്യങ്ങൾ കണ്ടെത്തി. അതിൽ യുനെസ്കോ അംഗീകരിച്ച ദ്വാരകയിലെ പുരാതന നഗരമതിലുകൾ നിലനിന്നിരുന്ന ഒരു ഉറപ്പുള്ള അടിത്തറ, കൽക്കട്ടകൾ, തൂണുകൾ, കൽനങ്കൂരങ്ങൾ, ജലസേചന അരുവികൾ എന്നിവ ഉൾപ്പെടുന്നു. സംസ്കൃതത്തിൽ കവാടം എന്നർത്ഥമാക്കുന്ന ദ്വാരക ഇന്ത്യയിലേക്കുള്ള കവാടമായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യക്കും പശ്ചിമേഷ്യയ്ക്കുമിടയിലുള്ള ഒരു പ്രധാന വ്യാപാര കേന്ദ്രമായി ഇത് പ്രവർത്തിച്ചിരുന്നു. 1969 1970 കാലഘട്ടത്തിൽ ദ്വാരക കേന്ദ്രീകരിച്ച് നടത്തിയ തീരദേശ പര്യവേക്ഷണങ്ങൾ അവസാന ഹാരപ്പൻ കാലഘട്ടം മുതൽ മധ്യകാലഘട്ടം വരെയുള്ള നിരവധി മൺപാത്ര കഷ്ണങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരികയുണ്ടായി. ഗോവയിലെ NIO നടത്തിയ വിപുലമായ തീരദേശ കടൽത്തീര പര്യവേക്ഷണങ്ങൾ സമാനമായ ഫലങ്ങൾ നൽകിയിട്ടുണ്ട്. 1980കളിൽ പുരാവസ്തു ഗവേഷകർ പര്യവേക്ഷണം നടത്തിയിരുന്ന ഗോമതി നദിയുടെ തീരത്തുനിന്ന് കണ്ടെത്തിയ ഒരു കോട്ടമതിലിന്റെ അവശിഷ്ടങ്ങൾ ഒരു നഗരത്തിന്റെ നിലനിൽപ്പിന് കൂടുതൽ സ്ഥിരീകരണം നൽകുന്നതാണ്. പുരാവസ്തു ഗവേഷകനായ SR Rao പറയുന്നതനുസരിച്ച് വെള്ളത്തിനടിയിലായ ദ്വാരകയുടെ സ്ഥലത്തു നിന്നുള്ള പുരാവസ്തു തെളിവുകൾ BC 1500 കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ഒരു നഗര സംസ്ഥാനത്തിന്റെ നിലനിൽപ്പിനെ സ്ഥിരീകരിക്കുന്നു. ബെറ്റ് ദ്വാരകാ ദ്വീപിലെ കരയിലും കടലിലുമുള്ള പര്യവേക്ഷണങ്ങൾ പ്രാകൃത ചരിത്ര കാലഘട്ടം മുതൽ ആധുനിക കാലഘട്ടം വരെയുള്ള ഒരു നീണ്ട സാംസ്കാരിക ക്രമം പ്രകടമാക്കിയിട്ടുണ്ട്.
സമുദ്ര പുരാവസ്തു ഗവേഷകരായ എസ് ഗൗറും എസ് ത്രിപാഠിയും 2000-ൽ Recent Under Water Exploration at Dwarka and Surroundings of Okha Mandal എന്ന പ്രബന്ധത്തിൽ പറയുന്നു. പുരാണങ്ങളിലും മഹാഭാരതത്തിലും പരാമർശിക്കപ്പെട്ടിട്ടുള്ള പുരാവസ്തു സ്ഥലം ദ്വാരകയാണ് എന്ന അഭിപ്രായമാണ് എസ് ആർ റാവുവിനുള്ളത്. കാരണം അവിടെ നിന്ന് കണ്ടെത്തിയ പുരാവസ്തുക്കളും ഘടനകളും ഇതിഹാസങ്ങളിൽ പരാമർശിച്ചിരിക്കുന്നവയുമായി ബന്ധിപ്പിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം പറയുന്നു. ദ്വാരകയെ സംബന്ധിച്ച വ്യത്യസ്ത വാദഗതികൾ നിലനിൽക്കുന്നതിനാൽ തന്നെ ആ നഗരവുമായി ബന്ധപ്പെട്ട ജലാന്തർ പുരാവസ്തു പര്യവേക്ഷണം പുരാണങ്ങളും ചരിത്രവും തമ്മിലുള്ള വിടവ് നികത്താൻ ഉപകരിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതിനായി വെള്ളത്തിനടിയിലുള്ള നഗരത്തെ മാപ്പ് ചെയ്യാനും പര്യവേക്ഷണം ചെയ്യാനും ASI under water ദൗത്യ സംഘം ഡ്രോണുകളും സോളാർ സ്കാനറുകളും ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഇന്ത്യയുടെ പുരാതന ഭൂതകാലത്തെക്കുറിച്ച് പുതിയ ഉൾക്കാഴ്ചകൾ നൽകുക എന്നതാണ് ASI ലക്ഷ്യമിടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.